ഹലോ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു സിനിമയെക്കുറിച്ചാണ്. ഏതായിരിക്കും സിനിമ എന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾ ഊഹിച്ചു കാണും. അതൊരു വെറും സിനിമയല്ല, അതൊരു കാലഘട്ടത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്ന കണ്ണാടി കൂടിയാണ്. എമ്പുരാൻ എന്ന മലയാള സിനിമയിലെ ആദ്യ ദൃശ്യങ്ങൾ തന്നെ നമ്മളെ കൊണ്ടുപോകുന്നത് 2002-ലെ ഗുജറാത്ത് കലാപത്തിന്റെ തീക്കളിയിലേക്കാണ്. ഒരു ട്രെയിനാകെ തീ ആളിപ്പടരുന്ന ദൃശ്യവും അക്രമകാരികളായ വർഗീയ സ്വഭാവമുള്ള ഒരു കൂട്ടം ആളുകൾ ഒരു സമുദായത്തിനെതിരെ അഴിച്ചുവിടുന്ന വർഗീയ കലാപവും സിനിമയുടെ ആദ്യ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ദൃശ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഒരു ചോദ്യം ഉയർത്തുന്നു: ഇതാണോ നമ്മുടെ മതേതര രാഷ്ട്രത്തിന്റെ യഥാർത്ഥ മുഖം? പക്ഷേ സംഘ് പരിവാറിന് ഹാലിളകിയത് ഈ ക്രൂരമായ കലാപ ദൃശ്യങ്ങൾ കൊണ്ട് മാത്രമല്ല, സിനിമയുടെ ആത്മാവ് തുടങ്ങുന്ന ഭാഗത്ത് നിന്നാണ്. കലാപം പൊട്ടിപ്പുറപ്പെട്ട നിമിഷം ഒരു കൂട്ടം മുസ്ലിം കുടുംബങ്ങൾ ആ പ്രദേശത്ത് നിന്ന് ജീവനും കൊണ്ട് പലായനം ചെയ്യുന്നു. അവർക്ക് അഭയം നൽകുന്നത് ഒരു ഹിന്ദു സ്ത്രീയാണ്. സുഭദ്രബൻ എന്ന് പേരുള്ള സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തക. തന്റെ വലിയ വീട്ടിലെ പത്തായ പുരയിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന മുസ്ലിം അഭയാർത്ഥികൾക്ക് അവർ സുരക്ഷിതമായ ഒരിടം ഒരുക്കുന്നു. അവർക്ക് ഭക്ഷണവും വെള്ളവും സ്നേഹവും അവർ നൽകി. സുഭദ്രബൻ പറയുന്ന വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ തന്നെ തറക്കും. അവർ പറയുകയാണ്, നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ക്രൂരതയ്ക്ക് ഹിന്ദു മതവുമായോ അതിന്റെ വിശ്വാസങ്ങളുമായോ യാതൊരു ബന്ധവുമില്ല. ഇത് വെറും നികൃഷ്ടമായ ഒരു രാഷ്ട്രീയ കളിയാണ്. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയം ഒരു കച്ചവടം മാത്രമാണ്. അതിന് ഹിന്ദുവോ മുസ്ലിമോ സ്ത്രീയോ പുരുഷനോ ആത്മാവോ മാനമോ ഇല്ല. എല്ലാം കൈമാറ്റത്തിന്റെ ഒരു വ്യാപാരം മാത്രം. രാഷ്ട്രീയവും മതവും കൈകോർക്കുമ്പോൾ അത് വെടിമരുന്നിലേക്ക് തീപ്പൊരി എറിയുന്നതിന് തുല്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളും വരും തലമുറയും എങ്കിലും ഇത് തിരിച്ചറിയണം. എമ്പുരാൻ എന്ന സിനിമയിലെ വളരെ ശക്തമായ ഈ സംഭാഷണം എഴുതിയ മുരളി ഗോപിക്ക് ഒരു വലിയ കയ്യടി തന്നെ നാം കൊടുക്കേണ്ടിയിരിക്കുന്നു. ഈ വാക്കുകൾ വെറും ഡയലോഗല്ല, ഇതൊരു വെളിപ്പാടാണ്, ഒരു തിരിച്ചറിവാണ്. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. നമ്മുടെ സിനിമയിലെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തക സുഭദ്രബൻ എന്ന ലേഡി മുസ്ലിം സഹോദരങ്ങളുടെ സുരക്ഷ തന്റെ അനന്തരവനായ മുന്നയെ ഏൽപ്പിക്കുന്നു.
എന്നാൽ മുസ്ലിം വിഭാഗത്തോട് കടുത്ത വിദ്വേഷം പുലർത്തുന്ന മുന്ന തന്റെ ജ്യേഷ്ഠനായ ബജ്രംഗിയെ വിവരമറിയിക്കുന്നു. ഉടൻ തന്നെ ബജ്രംഗി ഒരു കലാപകാരി സംഘവുമായി എത്തുന്നു, ഒരേ ഒരു ലക്ഷ്യത്തോടെ. എന്തായിരിക്കും ആ ലക്ഷ്യം? ആ മുസ്ലിം കുടുംബങ്ങളെ ഇല്ലാതാക്കുക. സുഭദ്രബെന്നിന്റെ അംഗരക്ഷകരും സേവകരും ധീരമായി അവർക്കെതിരെ പോരാടുന്നു. പക്ഷേ അവർക്ക് അധിക നേരം പിടിച്ചു നിൽക്കാനാവുന്നില്ല. നമ്മുടെ സഹോദരി സഹോദരന്മാരായ ഓരോ ഹിന്ദുവിനെയും കൊന്നൊടുക്കിയ ശേഷം കലാപകാരികൾ സുഭദ്രാബെന്നിനെ തോക്കിന് മുന്നിൽ കൊണ്ടുവരുന്നു. ബജ്രംഗി അവരുടെ നെറ്റിയിൽ വെടിയുതിർക്കുന്നു. മുന്ന അവരുടെ ശരീരത്തെ തുടരെ തുടരെ ചവിട്ടി പക തീർക്കുന്നു. തുടർന്ന് പത്തായപ്പുരയിൽ ഒളിച്ചിരുന്ന മുസ്ലിം കുടുംബങ്ങളെ അവർ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. ഈ ദൃശ്യങ്ങൾ സംഘ് പരിവാറിന്റെ നെഞ്ചിൽ തീയിടുന്നത് എന്തു